ഈശോയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് അൻസു. ഞാൻ കോട്ടയം ജില്ലയിലെ കീഴൂർ എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പ്ലസ് ടു പാസ്സായി കഴിഞ്ഞ് ഞാൻ German ലാംഗ്വേജ് പഠിക്കാൻ വേണ്ടി പോയി. ആദ്യമായി കൃപാസനത്തിനെ പറ്റി അറിയുന്നത് ഞാൻ ബി വൺ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് എൻ്റെ ഹോസ്റ്റലിലുണ്ടായിരുന്ന എൻ്റെ റൂമിലുണ്ടായിരുന്ന ഒരു കൊച്ച് ഉടമ്പടി എടുത്തിട്ടുള്ളതായിരുന്നു. അപ്പോൾ അവൾ എല്ലാ ദിവസവും രാവിലെ അഞ്ചരയാകുമ്പോൾ എണീറ്റ് പ്രാർത്ഥന ചെല്ലും, രാത്രിയിലും പ്രാർത്ഥനയൊക്കെ ചെല്ലുന്നത് ഞങ്ങൾ കണ്ടു. അപ്പോൾ അവൾക്ക് ഞാൻ അവൾ ഞങ്ങളോട് പറഞ്ഞു തന്നു ഇവിടുത്തെ പറ്റി, ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും സാക്ഷ്യങ്ങളൊക്കെ ഞങ്ങൾ പറഞ്ഞു തന്നു. അന്ന് മുതൽ ഞങ്ങളെല്ലാവരും റൂമിലുണ്ടായിരുന്ന എല്ലാവരും രാവിലെ അവളുടെ കൂടെ ഏറ്റ് പ്രാർത്ഥന ചൊല്ലിയിട്ടാണ് ക്ലാസ്സിന് പൊയ്ക്കൊണ്ടിരുന്നത്. അന്ന് മുതൽ ഞാനും സാക്ഷിയൊക്കെ കേൾക്കുമായിരുന്നു. എനിക്കിവിടെ വന്നെന്ന് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ അറിയില്ലായിരുന്നു. അങ്ങനെ ഈ മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഞാൻ German ലാംഗ്വേജ് കഴിഞ്ഞ് ക്ലാസ് കഴിഞ്ഞ് ഇറങ്ങി ഞാനും വേറൊരു ഫ്രണ്ടും കൂടി കൂടി എക്സാമിന് മുമ്പ് ഇങ്ങോട്ട് വന്നു. ഒരുപാട് തടസ്സങ്ങൾ കഴിഞ്ഞിട്ടാണ് എനിക്ക് എക്സാമിന് ഡേറ്റ് കിട്ടുന്നത്. അപ്പം എൻ്റെ കൂട്ടുകാരിയോട് പറഞ്ഞത്, നീ ലൈറ്റ് എ കാൻഡിൽപ്രയർ റിക്വസ്റ്റ് ഇട്, അപ്പോൾ ഡേറ്റ് കിട്ടും എന്ന് പറഞ്ഞു. അങ്ങനെ ചെന്നൈയിൽ ഡേറ്റ് കിട്ടാൻ വേണ്ടി അവൾ പറഞ്ഞ അനുസരിച്ചാണ് ഞാൻ ലൈറ്റ് എ കാൻഡിൽപ്രയർ റിക്വസ്റ്റ് ഇട്ടത്. എന്നിട്ട് ഞങ്ങൾക്ക് ഏപ്രിൽ ചെന്നൈയിൽ ഡേറ്റ് കിട്ടി. എനിക്കും അവക്കല്ല വേറൊരു ഫ്രണ്ടിനും കൂടി കിട്ടി. അതിനു മുമ്പ് ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം എൻ്റെ വീട്ടിൽ അമ്മ എടുത്ത കാരണം എനിക്ക് എടുക്കാൻ പറ്റിയല്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ തിരിച്ചു പോയി. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് പോയി. അമ്മയുടെ ഉടമ്പടിയിൽ ഞാൻ അച്ഛനെ വന്ന് കണ്ടു, കാശ് രൂപമൊക്കെ തന്നു. കാശ് രൂപം കൊണ്ട് ഞാൻ പരീക്ഷയ്ക്ക് പോയി. ഭയങ്കര ടെൻഷനായിരുന്നു എനിക്ക്. എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. എനിക്ക് എക്സാം നന്നായിട്ട് എഴുതാൻ പറ്റുമോ ഒന്നും എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. റൈറ്റിങ് കഴിഞ്ഞു, സ്പീക്കിംഗ് ഉണ്ടായിരുന്നു, റീഡിങ് ഉണ്ടായിരുന്നു, ലിസണിങ് ഉണ്ടായിരുന്നു. സ്പീക്കിങ്ങിൻ്റെ സമയത്ത് എനിക്ക് എളുപ്പമുള്ള ടോപ്പിക്കാണ് കിട്ടിയത്. പക്ഷേ എനിക്ക് എന്തോ ഞാൻ പറഞ്ഞു, ശരിയാണോ തെറ്റാണോ എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവരെന്നോട് രണ്ട് ക്വസ്റ്റ്യൻ ഇങ്ങോട്ട് ചോദിക്കും. ഇങ്ങോട്ട് ചോദിച്ചതിൽ എനിക്കൊന്നും മനസ്സിലായില്ല. എന്താ അവരുദ്ദേശിക്കുന്നതെന്നൊന്നും എനിക്കറിയില്ല. എന്താ അങ്ങോട്ട് പറയേണ്ടതെന്നും എനിക്കറിയില്ല. ഞാൻ പറഞ്ഞത് തെറ്റാന്ന് എനിക്ക് വളരെ വ്യക്തമായിട്ടറിയാം. അന്ന് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നു. ഭയങ്കര വിഷമായിരുന്നു. എനിക്ക് ഉറപ്പായിരുന്നു ഞാൻ സ്പീക്കിങ്ങിൽ പൊട്ടുമെന്നുള്ളത്. അന്ന് മുതൽ ഞാൻ സ്പീക്കിങ്ങിന് എന്നാൽ അടുത്ത ഡേറ്റ് എടുത്തേക്കാലോ എന്നിങ്ങനെ വിചാരിച്ച് പോവുമായിരുന്നു. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മ എനിക്ക് എങ്ങനെയും പാസ്സാക്കി തന്നെന്ന് ഞാൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. റിസൾട്ട് വന്നപ്പോൾ എനിക്ക് തന്നെ അത്ഭുതമായിപ്പോയി. ഞാൻ സ്പീക്കിങ് പാസ്സായി, റൈറ്റിങ്ങും പാസ്സായി. ആ രണ്ടെണ്ണം ഞാൻ അവിടുന്ന് പാസ്സായി. അന്ന് ഞാൻ പിന്നെ ഞാനിവിടെ വന്ന് അമ്മയോട് നന്ദി പറഞ്ഞു, അമ്മ എന്നെ പാസ്സാക്കിയതിൽ ഒരുപാട് നന്ദിയെന്ന്.
അത് കഴിഞ്ഞ് ആ രണ്ട് മൊഡ്യൂൾ വെച്ച് തന്നെ നഴ്സിങ്ങിന് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്തു. എനിക്ക് കിട്ടി. ഇൻ്റർവ്യൂ ഞാൻ അറ്റൻഡ് ചെയ്തു, അതും പാസ്സായി. രണ്ട് മൂന്നെണ്ണം ഉണ്ടായിരുന്നു, അത് ഞാൻ പാസ്സായി. അങ്ങനെ സ്മൂത്തായിട്ട് പേപ്പേഴ്സൊക്കെ കിട്ടി, കോൺട്രാക്റ്റും കാര്യങ്ങളും ഒക്കെ കിട്ടി. വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ അവർ പറഞ്ഞു. വിസയ്ക്ക് അപ്ലൈ ചെയ്തു. വിസയ്ക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ്, ഓഗസ്റ്റ് മാസമാണ് വിസയ്ക്ക് അപ്ലൈ ചെയ്തു. വിസയ്ക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് അവർ പറയുന്നത് അവിടുത്തെ റൂള് മാറ്റി ഫുൾ മൊഡ്യൂൾ വേണമെന്ന്. എന്നാ ചെയ്യേണ്ടതെന്ന് ഒരു പിടിയില്ല. റൂള് മാറ്റി ഇനി ഫുൾ മൊഡ്യൂൾ വേണം. ആ സമയത്ത് ഡേറ്റ് കിട്ടാൻ ഭയങ്കര പാടായിരുന്നു ബാക്കി രണ്ടെണ്ണം എഴുതാൻ വേണ്ടി. എനിക്ക് ഡേറ്റ് കിട്ടുന്നുണ്ട്, പക്ഷെ ഞാൻ എക്സാം പാസ്സാവുന്നില്ല. എന്നാ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാമെന്ന് തീരുമാനിച്ചു. ഉടമ്പടി എടുത്ത് മേളിൽ ക്ലാസ് കൂടി. ക്ലാസ് കൂടിയ സമയത്ത് തന്നെ എനിക്ക് ശരിക്കും ഉറക്കം വരുമായിരുന്നു. എന്താ പറയുന്നത് ശരിക്കും കേട്ടില്ല. ഇവിടെ വന്ന് തിരിച്ച് വീട്ടിൽ പോയി. പ്രാർത്ഥന ഞാൻ എല്ലാ ദിവസവും അഞ്ചരയ്ക്ക് എണീക്കില്ല, എന്നാലും ഞാൻ ആറ് മണി ആറര ആകുമ്പോൾ എണീറ്റ് പ്രാർത്ഥനയൊക്കെ ചൊല്ലും. ആദ്യത്തെ എല്ലാവരത്തെ പോലെ തന്നെ ഞാനും ഭയങ്കര ഉഴപ്പായിരുന്നു പ്രാർത്ഥനയൊക്കെ ചെല്ലാൻ വേണ്ടിയിട്ട്. പിന്നെ പിന്നെ ഞാൻ എക്സാം എഴുതും, കിട്ടുന്നില്ല. അപ്പോൾ എൻ്റെ കൂട്ടുകാരി പറഞ്ഞു, നീ കൃത്യമായി ഉടമ്പടി പാലിക്ക്, എല്ലാ ദിവസവും രാവിലെ എണീറ്റ് പ്രാർത്ഥന ചെല്ല്, ഉടമ്പടി ധ്യാനം കൃത്യമായി കൂട്, ബൈബിൾ അരമണിക്കൂർ വായിക്കാൻ എന്നോട് പറഞ്ഞു. അങ്ങനെ ഒക്ടോബർ മാസം തൊട്ട് ഞാൻ ഉടമ്പടി ധ്യാനങ്ങൾ എല്ലാ ചൊവ്വാഴ്ചയും ഇവിടെ ലൈവായിട്ട് കൂടുമായിരുന്നു. അന്നേരം ഞാനൊരു ബുക്കും പേനയും കയ്യിലെടുത്ത് അച്ഛൻ പറയുന്ന വചനങ്ങൾ ഞാൻ ബുക്കിൽ എഴുതി പ്രാർത്ഥിക്കുമായിരുന്നു. അന്ന് മുതൽ തന്നെ ഡേറ്റ് കിട്ടുന്നില്ല, എന്നാലും അന്ന് മുതൽ തന്നെ ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഓരോ ദിവസവും ബുക്കിൽ എഴുതിയിട്ടേ ഞാൻ പഠിക്കാനിരിക്കത്തുള്ളൂ. അങ്ങനെ ഒരു ദിവസം നവംബർ പതിനാലാം തീയതി എനിക്ക് ഡൽഹിയിൽ സീറ്റ് കിട്ടി. അത് സൈറ്റ് റീ ഓപ്പൺ ആയിട്ട് എനിക്ക് വന്നതാണ്. മാതാവിൻ്റെ ഒരൊറ്റ കൃപയുള്ളതുകൊണ്ട് മാത്രമാണ് എനിക്ക് ഡൽഹിയിൽ സീറ്റ് കിട്ടിയത്. ഞാൻ ഡൽഹിക്ക് പോയി. എൻ്റെ ഒരു ബന്ധുവിൻ്റെ വീട്ടിലാണ് നിന്നത്. എനിക്കവരെ നേരത്തെ പരിചയമൊന്നുമില്ല. അങ്ങനെ ഞാൻ അവിടെ വീട്ടിൽ ചെന്ന് ഡോറ് തുറന്ന് കയറിയപ്പോൾ തന്നെ ഇവിടുത്തെ മാതാവിൻ്റെ രൂപം, ആൻറ്റി അവിടെ ഉടമ്പടി എടുത്തിട്ടുള്ളതാണ്. എനിക്ക് ഭയങ്കര സന്തോഷമായിപ്പോയി. അമ്മ എൻ്റെ കൂടെ തന്നെയുണ്ട്, ഈ എക്സാം ഞാൻ എന്തായാലും പാസ്സാവുമെന്ന് എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു. അങ്ങനെ നവംബർ പതിനാലിന് പിറ്റേന്ന് ഞാൻ പോയി എക്സാം എഴുതി. എക്സാം എഴുതി കഴിഞ്ഞ് വന്നപ്പോൾ അവിടെ ഒരു പള്ളി പോലെ ഒരു പ്രാർത്ഥനാലയം പോലെ ഒരു സ്ഥലത്ത് ആൻറ്റി ഞങ്ങളെ കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോഴും അവിടെ മാതാവിൻ്റെ രൂപം. എനിക്ക് ശരിക്കും സന്തോഷമായിപ്പോയി. എനിക്ക് ഉറപ്പായിരുന്നു ഞാൻ ജയിക്കുമെന്നുള്ളത്. അങ്ങനെ ഞാൻ തിരിച്ച് വീട്ടിൽ വന്നു. ഡിസംബർ ഇരുപത്തഞ്ചാം തീയതി ഇരുപത്തഞ്ചാം തീയതി ക്രിസ്മസ് ആലോ. അപ്പോൾ ഞാൻ മാ ഈശോയോടും മാതാവിനോടും പറഞ്ഞു, ഞാൻ ഇന്നേ വരെ ചോദിച്ചിട്ടില്ല, എനിക്കൊരു സമ്മാനം വേണം. അങ്ങനെ ഡിസംബർ നാലാം തീയതി ഞാൻ ബി ടു എക്സാം പാസ്സായി. എനിക്ക് ഭയങ്കര സന്തോഷം. ഞാൻ ഇവിടെ വന്ന് ഈശോയോട് ഒരുപാട് നന്ദി ഞാൻ പറഞ്ഞു. അങ്ങനെ വീണ്ടും എൻ്റെ പ്രോസസ്സിങ് തുടങ്ങാൻ വേണ്ടി അവർക്ക് ഞാൻ മെയിൽ അയച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഇനി പുതിയൊരു എംപ്ലോയറെ കണ്ടുപിടിക്കണം, ഇൻ്റർവ്യൂ ഉണ്ടെന്ന് പറഞ്ഞു. ഓക്കെ, എനിക്കൊരാളെ കണ്ടുപിടിച്ച് തന്നു. ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു, അത് ഞാൻ പാസ്സായില്ല. വീണ്ടും പോയി. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ അവരെന്നോട് പറഞ്ഞു, നിൻ്റെ പഴയ വിസ ഇൻവാലിഡായിപ്പോയി, അത് വെച്ച് ഇനി വരാൻ പറ്റിയേല. എല്ലാം കൊണ്ട് ഞാൻ തകർന്നിരിക്കുമായിരുന്നു.
എൻ്റെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു എനിക്ക് ഇൻ്റർവ്യൂ ഇല്ലാണ്ട് ഇനി പോകണം. കാരണം ഞാൻ മൂന്നാല് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു, ഇനി ഇനി എന്നെക്കൊണ്ട് പറ്റിയേല, ശരിക്കും ഞാൻ മടുത്തുപോയി. അങ്ങനെ വീണ്ടും ഇനി എംപ്ലോയറെ കണ്ടുപിടിക്കണമെന്ന് അവർ പറഞ്ഞു. ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. എന്നും രാവിലെ ആയിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നത്, ധ്യാനം കൂടുമായിരുന്നു, ഒക്കെ ഞാൻ ചെയ്തു. പിന്നീട് അവർ തന്നെ, ഞാൻ ഈ മെയിൽ അയച്ച ജർമ്മൻകാർ തന്നെ അവരുടെ ഇതിലോട്ട് എന്നെ സെലക്ട് ചെയ്തു. ഇൻ്റർവ്യൂ ഇല്ലാണ്ട് ഒരൊറ്റ മാസം കൊണ്ട് എനിക്കെല്ലാ പേപ്പേഴ്സും കിട്ടി, കോൺട്രാക്റ്റും അക്കോമഡേഷൻ പേപ്പേഴ്സ് എല്ലാം കിട്ടി. ഞാൻ വീണ്ടും വിസയ്ക്ക് അപ്ലൈ ചെയ്തു. വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഞാൻ രണ്ട് മണിക്കൂർ മുമ്പേ അവിടെ ചെന്നായിരുന്നു. ഒരു മാർച്ച് ഇരുപത്തിരണ്ടാം തീയതി ആയിരുന്നു എനിക്ക് വിസ അപ്പോയിൻമെൻറ്റ്. രണ്ട് മണിക്കൂർ മുമ്പേ ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പം അവിടെയും മാതാവിൻ്റെ സാന്നിധ്യം. ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു ചേട്ടൻ്റെ കഴുത്തിൽ നമ്മുടെ കാശുരൂപം കിടക്കുന്നു. എനിക്ക് ഭയങ്കര സന്തോഷമായിപ്പോയി. ഞാൻ വിചാരിച്ചു എനിക്ക് വിസ കിട്ടില്ല എന്നാ. കാരണം ഓൾറെഡി എൻ്റെ പാസ്പോർട്ടിൽ ഒരു വിസയുണ്ട്, അതിൻ്റെ കാലാവധി ഇവിടെ തീർന്നിട്ടില്ല. അത് കഴിഞ്ഞ് ഞാൻ വിസയ്ക്ക് അപ്ലൈ ചെയ്തു, തിരിച്ച് വീട്ടിൽ പോയി. ഈസ്റ്ററിന് മുമ്പ് എനിക്കൊരു സമ്മാനം കൂടി വേണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. ഈശോയോട് ഞാൻ പറഞ്ഞു എനിക്കൊരു സമ്മാനം തന്നെന്ന്. ദുഃഖവെള്ളി കഴിഞ്ഞു, ദുഃഖശനിയായി. ദുഃഖശനിയാഴ്ച എന്നെ അവർ വിളിച്ചു, ബ്ലൂ ഡാട്ടിൽ നിന്ന്, കോട്ടയത്ത് നിന്ന്. വിസ പാസ്പോർട്ട് വന്നിട്ടുണ്ട്, വന്ന് കളക്ട് ചെയ്യാൻ പറഞ്ഞു. ഞാൻ പോയി കളക്ട് ചെയ്ത് തുറന്നു നോക്കിയപ്പോൾ എനിക്ക് വിസ അടിച്ചിട്ടുണ്ട്. ഈ ഈശോയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. ഞാൻ ഈ ഏപ്രിൽ പതിനഞ്ചിന് ജർമ്മനിയിലോട്ട് പോവുകയാണ്. ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല എനിക്ക് ഈ ഏപ്രിൽ മാസം തന്നെ കയറിപ്പോകാൻ പറ്റുമെന്ന്. അതുപോലെ തന്നെ കൃത്യമായ ധ്യാനങ്ങൾ കൂടുമായിരുന്നു. എല്ലാ മാസം ഒക്ടോബർ മാസം മുതൽ ഞാൻ ഇവിടെ വന്ന് പത്രം മേടിച്ച് റെയിൽവേ സ്റ്റേഷനുകളിലും ഓട്ടോ സ്റ്റാൻഡുകളിലും എല്ലാ ചേട്ടന്മാർക്കും ഞാൻ കൊടുക്കുമായിരുന്നു. പിന്നെ കാരുണ്യപ്രവൃത്തിയായിട്ട് അവിടെ റെയിൽവേ സ്റ്റേഷനിൽ ഇരുന്നുകൊണ്ടിരുന്ന വയ്യ അവർക്ക് ഞാൻ ഭക്ഷണം മേടിച്ചു കൊടുക്കുമായിരുന്നു. ഭക്ഷണം മേടിച്ചു കൊടുക്കാത്ത സമയം ഞാൻ പൈസ കൊടുക്കുമായിരുന്നു എൻ്റെ കയ്യിലുള്ള പോലെ. ഇത്രയും അരുകൾ അനുഗ്രഹങ്ങൾ തന്ന ഈശോയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. പ്രാർത്ഥനയുടെ ജീവിതം എന്ന് കഴിഞ്ഞാൽ വീട്ടിൽ ഏഴ് മണിയാകുമ്പോൾ അമ്മച്ചിക്ക് കുരിശ് വരയ്ക്കണം. ഞാൻ അന്നേരം ഉഴപ്പായിരിക്കും, എങ്ങനെയോ കഷ്ടിച്ചായിരിക്കും ഞാൻ കുരിശ് വരയ്ക്കാൻ ഇരിക്കുന്നത് തന്നെ. ഈ ഉടമ്പടി എടുത്തതിൽ പിന്നെ അത് കൃത്യമായി പാലിക്കാൻ തുടങ്ങിയപ്പോൾ തൊട്ട് കറക്റ്റ് സമയത്ത് ഞാൻ രാവിലെ ഏറ്റ് പ്രാർത്ഥന ചൊല്ലും, ബൈബിള് വായിക്കും, സാക്ഷ്യങ്ങൾ കേൾക്കും, കൊന്ത ചെല്ലും. ഞാൻ എക്സ്ട്രാ ആയിട്ട് ഞാൻ കൊന്ത ചെല്ലും, കരുണക്കൊന്ത ചെല്ലും. പിന്നെ ഇപ്പോൾ ആയിട്ട് ഞങ്ങൾ ഞങ്ങൾ ജർമ്മൻ പഠിക്കുന്ന കുറച്ച് പിള്ളേർ രാവിലെ പത്തരയ്ക്ക് ഗൂഗിൾ മീറ്റ് വെച്ച് ഞങ്ങൾ കൊന്ത ചെല്ലും. ഒരുപാട് അനുഗ്രഹം അതുവഴി ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്, ആ കുട്ടികൾക്കും കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഒരു ഗ്രൂപ്പ് ഉള്ളതുകൊണ്ട് തന്നെ ഒരുപാട് സാക്ഷ്യങ്ങളും ഒരുപാട് വചനങ്ങളും രാവിലെ കേട്ടോണ്ടാണ് ഞങ്ങൾ ഫോണ് തുറക്കുന്നത് തന്നെ. അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ എൻ്റെ ആത്മീയ ജീവിതത്തിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഇപ്പം ഈ മകളിപ്പോൾ സാക്ഷ്യപ്പെടുത്തിയത് തൻ്റെ വ്യക്തിപരമായിട്ടിപ്പോൾ പുറത്തേക്ക് പോകാനുള്ള ഒരു വിദേശ പഠനത്തിന് വേണ്ടിയുള്ള അവസരത്തിൻ്റെ സാക്ഷ്യമാണ്. ഈ സാക്ഷ്യം വളരെ ചുരുങ്ങിയ വാക്കുകളിലാണ് പറഞ്ഞതെങ്കിലും അതിൽ വലിയൊരു ബോധ്യത്തിന് പറ്റിയ എല്ലാ കണികകളും അതിനകത്തുണ്ട്. ഇപ്പം പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്തിൻ്റെ ഒരു, അതായത് അമ്മ തൻ്റെ സാക്ഷ്യങ്ങളിലുടനീളം ഒരു അമ്മ കൂടെ സഞ്ചരിക്കുന്നതിൻ്റെ ഒരു സാന്നിധ്യം എപ്പോഴും അവശേഷിപ്പിക്കാറുണ്ട്. ഈ ഒരു സാക്ഷ്യത്തിൽ ആദ്യം ഒരു പഠിക്കുന്ന ആളുകൾ സാക്ഷ്യം എപ്പോഴും പറയാറുണ്ട്, ആദ്യത്തെ ഉടമ്പടി ഒന്ന് ഉഴപ്പിപ്പോയതിന് ശേഷം ഇപ്പോൾ കൂടെയുള്ള സുഹൃത്തുക്കളും ഒരുപക്ഷെ വിശ്വാസത്തിലൊക്കെ കുറച്ചുള്ളവരായതുകൊണ്ടായിരിക്കും നീ അത് വ്യക്തമായിട്ട് ചെയ്താൽ ഇതിനൊരു ഫലം നിനക്ക് ലഭിക്കും എന്നുള്ളൊരു ബോധ്യമുള്ളൊരു സുഹൃത്തുക്കളുടെ ഒരു വലയം കൂടെയുണ്ട്. അതിപ്പോൾ ഏറ്റവും അവസാനം ഒരു ഗൂഗിൾ മീറ്റിലൊക്കെ ചെറുപ്പക്കാരായിട്ടുള്ളവർ ഉടമ്പടി എടുത്തവർ വന്ന് ഒരുമിച്ച് ജപമാല ചൊല്ലുകയും സാക്ഷ്യങ്ങൾ പറയുകയൊക്കെ ചെയ്യുന്നത് അത് ദൈവത്തിൻ്റെ വലിയൊരു ആശീർവാദത്തിന് തന്നെ കാരണമാകുന്നതാണ്. ഈ ഒന്നോ രണ്ടോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുന്നതെന്നൊക്കെ പറയുന്നത് ഇങ്ങനെയുള്ള ഉടമ്പടിയുടെ പ്രാർത്ഥനയുടെ കൂട്ടായ്മകളാണ്. അപ്പോൾ പരിശുദ്ധ അമ്മ കൂടെ സഞ്ചരിക്കുന്നു എന്നുള്ള അടയാളമായിട്ട് മകൾക്ക് ലഭിച്ച രണ്ട് മൂന്ന് അനുഭവങ്ങൾ നമ്മൾ കേൾക്കുമ്പോൾ അതൊക്കെ ചെറുതായിട്ട് തോന്നുമെങ്കിലും വിശ്വാസത്തിൻ്റെ കണ്ണുകളോടെ നോക്കുമ്പോൾ ചെല്ലുന്നിടത്തെല്ലാം അതും നമ്മുടെ മാതാവിൻ്റെ ചിത്രവും കാശുരൂപവും ചെന്ന് കയറിയ വീട്ടിലും അപ്പം മാതാവ് ഇങ്ങനെ എവിടെയും നമ്മളുടെ കൂടെ സഞ്ചരിക്കുന്നൊരു അനുഭവം ഉണ്ടാകുന്നത് അത് വളരെ ഹൃദ്യവുമാണ്. പിന്നീട് തനിക്ക് ലഭിച്ച ഈ ഒരു കാര്യം മാതാവിനോട് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തതിൻ്റെ ഭാഗമായിട്ട് ലഭിച്ചത് ദൈവം നൽകിയ എന്നുള്ളൊരു ബോധ്യമുണ്ട്, അതെങ്ങനെ നൽകിയെന്നുള്ളൊരു ബോധ്യമുണ്ട്. അത് ഏറ്റവും അവസാനം പറഞ്ഞു, കുടുംബ പ്രാർത്ഥനയിലും വിശുദ്ധ ഗ്രന്ഥ പാരായണത്തിലും അല്ലെങ്കിൽ ഇവിടെ പറയുന്ന പ്രേക്ഷിത പ്രവർത്തനങ്ങളിലുമൊക്കെ വിശ്വസ്തയോടെ നിലനിന്നു എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. അപ്പോൾ വിശ്വസ്തയോടുകൂടി ഈ പ്രാർത്ഥനയിൽ നിലനിൽക്കുന്നവർക്കൊക്കെ മാതാവ് സാന്നിധ്യം കൊണ്ടും മാതാവിൻ്റെ അല്ലെങ്കിൽ നിങ്ങൾ സമർപ്പിച്ച നിയോഗങ്ങളുടെ സാക്ഷാത്കാരം കൊണ്ട് ഉത്തരം നൽകുമെന്ന് നമ്മളെ ബോധിപ്പിക്കുന്ന മറ്റൊരു സാക്ഷ്യം കൂടെയാണ്. ഈ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ ഇതുപോലെ നമുക്കും ഉടമ്പടി എടുത്തവരുടെ ഒരു കൂട്ടായ്മകളും പ്രാർത്ഥനയൊക്കെ ഉണ്ടാകുന്നത് ദൈവം പരിശുദ്ധ അമ്മ ആഗ്രഹിക്കുന്നു എന്നുള്ളത് അത് ഒരുപാട് സാക്ഷ്യങ്ങളിൽ നിന്നും ഈ സാക്ഷ്യത്തിൽ നിന്നും അത് വ്യക്തവുമാണ്. ഇനിയും മുൻപോട്ടുള്ള ഉടമ്പടി യാത്രയിൽ പരിശുദ്ധ അമ്മയുടെ വലിയ വലിയ അനുഭവങ്ങൾ ഉണ്ടാവട്ടെ എന്നും ഇനിയും ഒരുപാട് പേരുടെ ജീവിതത്തിൽ ഈ ദൈവ സാന്നിധ്യത്തിൻ്റെയും പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്തിൻ്റെയും ഒരു ഉപകരണമായി മാറാൻ ഇടവരുത്തണമെന്ന് പ്രാർത്ഥിക്കാം. നമുക്ക് കരങ്ങളടിച്ച് ഈ സാക്ഷ്യത്തെ പ്രതി ദൈവത്തിനും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.